ആളുകൾ കരയും. നീ ചെയ്ത സുഹൃതമോർത്ത് ആളുകൾ കരയും അല്ലേ? എന്ത് നന്മ ചെയ്തവനാണ്, എന്റെ വീട്ടിലൊരു പ്രയാസം വന്നപ്പോ കൂടെ പോന്നവനാണ്. നിങ്ങൾ വായിച്ചില്ലേ, കാസർഗോഡ് ഒരു തെരുവില് ഒരൊറ്റപ്പെട്ട സമയത്തൊരു പാവപ്പെട്ട ഉമ്മ, ഒരു പ്രായമായ ഉമ്മ ഒരു പൊന്നുമോനെ താങ്ങി പിടിച്ചു നിൽക്കുകയാണ്. ആ സമയത്താണ് ആ വഴി ഒരു പോലീസുകാർ കടന്നു വരുന്നത്. വാഹനം ഓടാത്ത സമയമായിട്ടുണ്ട്, ബസ്സില്ലാത്ത സമയമാണ്. എന്തുകൊണ്ടാണ് ഈ ഒറ്റപ്പെട്ട സമയത്ത് ഉമ്മ ഇവിടെ നിൽക്കുന്നത്? പോലീസുകാർ ചോദിച്ചു. അവര് പറഞ്ഞു, എനിക്ക് വീട്ടിലെത്താൻ വേണ്ടിയാണ്, ഒരു ബസ്സും വരുന്നത് കാണുന്നില്ല. പോലീസുകാർ നേരെ വിളിച്ചു ബന്ധപ്പെടുന്നത് വനിതാ സെല്ലുമായിട്ടാണ്. സ്ത്രീ സുരക്ഷാ വിഭാഗവുമായി ബന്ധപ്പെട്ടു. സ്ത്രീ സുരക്ഷാ വിഭാഗത്തിലെ പോലീസ് ഉദ്യോഗസ്ഥകളായ പെൺകുട്ടികൾ വാഹനവുമായി വന്നു. ഉമ്മയെ വാഹനത്തിലെടുത്ത് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയിട്ട് വീടിനടുത്തെത്താനായപ്പോ ചോദിച്ചു, ഉമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പൊ പറഞ്ഞു, എന്റെ പൊന്നുമോനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോയതാണ്. എന്തേ നിങ്ങളുടെ മോന്റെ പ്രശ്നം? എന്റെ പൊന്നുമോൻ എൻഡോസൾഫാൻ ബാധിതനാണ്. എത്ര കൊല്ലമായി? ഒരുപാട് വർഷങ്ങളാ. എന്നിട്ട് എന്റെ ഉമ്മ നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നത്? എന്റെ കയ്യിൽ ഇനി ബസ്സിന് കൊടുക്കാനുള്ള കാശല്ലാതെ എന്റെ കയ്യിൽ ഒരു വണ്ടി വിളിച്ചു പോകാനുള്ള കാശില്ല. ഞാൻ മഞ്ചേശ്വരത്തൊരു ഹോസ്പിറ്റലിൽ മോനെ കാട്ടിയിട്ട് ഇതുവരെ എത്തിയപ്പോഴേക്ക് കയ്യിലെ കാശ് തീർന്നു പോയി. ഇനി ഒരു ബസ് കിട്ടുകയല്ലാതെ നിവൃത്തിയില്ല, വണ്ടി വിളിക്കാനുള്ള കാശില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥകൾ ചോദിച്ചു, അപ്പൊ ഉമ്മ ഇത്രയും കാലം എങ്ങനെയാ മോനെ ചികിത്സിച്ചത്? പൊട്ടിക്കരഞ്ഞുകൊണ്ടാ മാതാവ് പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥകളായ കൂട്ടുകാരികളോട്, ആ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഈ അടുത്തല്ലേ ഒരു മാസം മുമ്പാണ് ഞാൻ അനാഥരായി പോയത്. ഞാനെന്നല്ല, ഞങ്ങള് നാട്ടുകാര് മഞ്ചേശ്വരത്തുകാര് മുഴുവൻ അനാഥരായി പോയത് ഈ അടുത്തല്ലേ. എന്റെ പ്രിയപ്പെട്ട റദ്ദുച്ച പോയതോടുകൂടെ അബ്ദുൾ റസാഖ് MLA എന്ന് പറയുന്ന ഞങ്ങളുടെ MLA മരിച്ചതോടുകൂടെ എന്റെ പൊന്നുമോനെ സഹായിക്കാൻ മാസാമാസം വീട്ടിൽ കൊണ്ടുതരാറുള്ള പണം മുടങ്ങിയില്ലേ? എന്നെ സഹായിക്കാൻ ഇപ്പൊ ആളില്ല, ബസ്സിന് കൊടുക്കാൻ പോലും പണമില്ല. അപ്പോഴാണ് ലോകം അറിഞ്ഞത്. ഒരു മീഡിയയുടെ മുമ്പിൽ ആ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴാണ് എന്റെ പ്രിയമുള്ളവരെ, അത് ബഡ്ജറ്റിൽ എഴുതിയ കണക്കല്ല, ആളുകളുടെ മുമ്പിൽ വായിച്ച കണക്കല്ല, നന്മ ചെയ്യണോ എന്ന മനസ്സുണ്ടായിരുന്നു. പാവപ്പെട്ട ഉമ്മമാര് വീട്ടിന്റെ അകത്ത് കയറി സഹായിച്ചപ്പോ കണ്ടില്ലേ നിങ്ങൾ, അത്തിപ്പറ്റ ഉസ്താദ് കടന്നുപോയി. നമ്മൾ വിചാരിച്ചതെന്താണ്? ആത്മീയമായ നഭോമണ്ഡലത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു താരകമെന്ന്. എന്നാൽ അത് മാത്രമായിരുന്നില്ലല്ലോ ഉസ്താദ്. നോക്ക് നിങ്ങൾ, അടയാളത്തിരിക്കുന്ന അമ്മ കരയുകയാണ്, എന്റെ രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ടത് അത്തിപ്പറ്റ ഉസ്താദാ. ഉസ്താദ് പോയാ ഇനി ആരാ ഉള്ളതെന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട ഉമ്മ കരയുമ്പോ ചെറുപ്പക്കാരാ, നന്മ ചെയ്യാനാണടാ നമ്മൾ പറയേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ, ഒരു ചെറിയ പെൺകുട്ടിക്ക് വേണ്ടി, ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി പണപ്പിരിവ് നടത്തിയിട്ട് എത്ര ലക്ഷങ്ങളാളുകൾ കൊടുത്തത്. ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന ഒരു ചെറിയ ചെറുപ്പക്കാരൻ ചെയ്യുന്ന സുഹൃതമാണ്, ചെറിയ ഒരു ചെറുപ്പക്കാരൻ ചെയ്യുന്ന സുഹൃതമാണ്. എന്റെ പ്രിയമുള്ളവരെ, ആളുകൾ അങ്ങനെ പണം കൊടുത്തു. അള്ളാഹുവിന്റെ വിധി അലംഘനീയമാണ്. ആ പെൺകുട്ടി അള്ളാഹുവിന്റെ വിധിക്കുത്തരം നൽകിപ്പോയി. പക്ഷേ ആ പണം ഇനി ഏതെങ്കിലും പാവപ്പെട്ടവരുടെ കയ്യിലെത്തും. പൊന്നുമോനെ, നീ മരിച്ചു എന്ന വാർത്ത അറിയുമ്പോ കരയേണ്ടത് അവരാ. അവര് കരയണോ? എന്റെ വീട്ടിൽ വന്നിട്ട്, നിന്റെ വീട്ടിൽ വന്ന് പറയണോ, എന്റെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആരും അറിയാതെ പാതിരാക്ക് വന്ന് സഹായിച്ചവനാണ്, നാട്ടുകാർക്ക് വേണ്ടപ്പെട്ടവനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവനാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ദീർഘിപ്പിച്ചു കൊണ്ടുപോവുകയില്ല. ഈ